നമസ്കാരം. Kerala ത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ, അതായത് നമ്മുടെ Kerala ത്തിന്റെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ചിട്ടുള്ള ചില വാർത്തകളൊക്കെയാണ് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ രാത്രിയാകുമ്പോഴത്തേക്ക് അന്തിച്ചർച്ച ഈ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ചിട്ടാണ്. ഇദ്ദേഹം ഒരു വൺ മാൻ ഷോ കളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഞാനൊരു ഹീറോ ആണ് എന്ന രീതിയിലൊക്കെ നടു റോട്ടിലൊക്കെ ഇറങ്ങിയിട്ട് ചില പ്രകടനങ്ങളൊക്കെ കാണിച്ചിരുന്നു അല്ലേ? ഏതൊരു സംസ്ഥാനത്തിനും ഒരു ഗവർണർ ഉണ്ടാവും. ആ സംസ്ഥാന സർക്കാരിൻ്റെ ആ ഒരു ചട്ടക്കൂടിലാണ് ഈ ഗവർണർ നിൽക്കുന്നത് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ബില്ലുകളും അതും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗവർണർക്കാണ് അത് സമർപ്പിക്കുന്നത്. ഗവർണർ അത് നടപ്പാക്കി കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഗവർണറെ നിരസിക്കാം. അങ്ങനെയുള്ള ചില സംവിധാനങ്ങൾ ഈ ഗവർണർക്കുണ്ട്. പക്ഷേ ഗവർണറാണ് Kerala ത്തിന്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാടിത്തുള്ളി ഇറങ്ങിയിട്ട് ചില കോപ്രായങ്ങളും വിഡ്ഢിത്തരങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐക്കാർ കരിങ്കോടി കാട്ടിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു വൺ മാൻ ഷോയും ഒക്കെ ഈ ഗവർണറുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു കോളേജിലേക്ക് ഈ ഗവർണർ വരുന്ന ഒരു സമയത്ത്, അതായത് നമ്മുടെ കോളേജ് നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം അതിനകത്തേക്ക് കുറേ സംഖ്യകളെയും ക്രിസംഖ്യകളെയൊക്കെ ഈ ഗവർണർ കുത്തിക്കയറ്റാൻ വേണ്ടി ശ്രമിച്ച്. ഏത് സർക്കാരാണോ, ഏത് സംസ്ഥാനത്ത് ഏത് സർക്കാരാണോ ഭരിക്കുന്നത്, ആ സംസ്ഥാന സർക്കാരിൻ്റെ അവർക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും ഈ പറഞ്ഞ സെനറ്റിലേക്കൊക്കെ അവർ നോമിനേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഗവർണറുടെ ഒരു പ്രത്യേക അധികാരം എടുത്തുകൊണ്ട് സംഘിവൽക്കരണം നടത്താൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അതിനെതിരെ ശക്തമായിട്ട് ആ ഗവൺമെൻറ് പ്രതികരിച്ചു, അല്ലെങ്കിൽ പ്രതിഷേധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധിച്ചു. അപ്പോൾ ഈ ഒരു പ്രതിഷേധത്തെ നമ്മുടെ ഗവർണർ ഭയക്കുന്നു, അല്ലെങ്കിൽ ഗവർണർ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹം താൻ സഞ്ചരിച്ചു പോകുന്ന വഴിയിലൊന്നും കരിങ്കോടിയും കാട്ടിന് ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇറങ്ങി എൻ്റെ പരിപാടി നടത്തി കളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്ന് ചില കീർവാണങ്ങളൊക്കെ മുഴക്കിയിരുന്നു. എന്നാൽ ഈ കണ്ണൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കണ്ണൂരിനെ വളരെ മോശമായ രീതിയിൽ ഗവർണർ ഒരു പരാമർശം നടത്തി. ഈ ഒരു പരാമർശം നമ്മുടെ 24 റിപ്പോർട്ടർ ചാനലിനകത്ത് നമ്മുടെ സുജയ പാർവതി, അതായത് നമ്മുടെ ദുർഗാവാഹിനിയായിട്ടുള്ള, ഏതൊരു വിഷയം പറഞ്ഞാലും BJPനെ RSSനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചിക്ക് അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് ഉറഞ്ഞങ്ങോട്ട് തുള്ളും. പിന്നെ അങ്ങോട്ട് തുള്ളൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും വന്നിട്ട് മറ്റേ പിന്നെ ഈ തുള്ളൽ ഈ RSSനെ BJPയെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ദുർഗാവാഹിനിയായിട്ടുള്ള സുജയ പാർവതിക്ക് പിന്നെ അങ്ങോട്ട് ഉറഞ്ഞു തുള്ളലാണ്. പിന്നെ അല്പം എന്തെങ്കിലും ഇരുമ്പൊക്കെ കയ്യിൽ കൊടുക്കുക, അല്ലെങ്കിൽ തലയുടെ ഓട്ടിക്ക് ഒരു അടി കൊടുത്താൽ മാത്രമേ ഇവിടെ നോർമൽ ആകത്തുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അരുണും ഈ ദുർഗാവാഹിനിയും തമ്മിലുള്ള പൊരിഞ്ഞൊരു പോരാട്ടം നമ്മുടെ 20 റിപ്പോർട്ടർ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ ആ ദുർഗാവാഹിനിയുടെ ചെകിട്ടത്തടിക്കുന്നതായിരിക്കട്ടെ നിങ്ങളുടെ ഓരോ കമൻറ്റും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അരുൺകുമാർ പറഞ്ഞിരുന്നു ബ്ലഡി കണ്ണൂർ എന്ന് ഗവർണർ പറഞ്ഞുവെന്ന്. അങ്ങനെയല്ല അദ്ദേഹം ഉപയോഗിച്ച വാചകം. One thing is clear, I am not open to being bullied, no way. I don't believe in scaring people and I am not scared of anyone. But the chief minister is used to this because he comes from Kannur. Kannur has this bloody history, there they have been killing each other. ഇതാണ് ഗവർണർ പറഞ്ഞ എക്സാക്ട് വാചകങ്ങൾ.
അതാണോ ഹിസ്റ്ററി കണ്ണൂരിന്റെ? കണ്ണൂരിന്റെ ചരിത്രം ബ്ലഡി ഹിസ്റ്ററി ആണോ സുജയ Parvathy?
ഗവർണറുടെ വാചകം അതാണ്. താങ്കൾ പക്ഷേ wrong ആയി അട്രിബ്യൂട്ട് ചെയ്തു, റോങ് ആയി കോട്ട് ചെയ്തു, യു മിസ്കോട്ടഡ്.
Do you accept കണ്ണൂരിന്റെ ചരിത്രം ഒരു ബ്ലഡി ഹിസ്റ്ററി അല്ല. കണ്ണൂരിന്റെ ചരിത്രം എന്ന് പറയുന്നത് നോ, റോങ് ആയിട്ടല്ല. Kannur has a bloody history എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താണ്?
Bloody Kannur എന്ന് പറഞ്ഞിട്ടില്ല ഗവർണർ, പറഞ്ഞിട്ടില്ല ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞിട്ടില്ല.
Kannur has a bloody history എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താണ്?
Bloody Kannur and the bloody history, that means different.
കണ്ണൂരാണോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, കണ്ണൂരാണോ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടന്ന ഇന്ത്യയിലെ സ്ഥലം?
അല്ലല്ല, അർത്ഥം വേറെയാണ് ഡോക്ടർ അരുൺ, അർത്ഥം വേറെയാണ് ഡോക്ടർ അരുൺ, അർത്ഥം വേറെയാണ്. ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വാക്ക് മാത്രം അടർത്തിയെടുക്കുമ്പോൾ അതുണ്ടാക്കുന്ന അർത്ഥതലങ്ങൾ വേറെയാണ്.
കണ്ണൂരാണോ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടന്ന സ്ഥലം? അങ്ങ് പറയൂ, കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് ആരാണ്? No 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 Sujaya, Arif Muhammad ഖാന് വേണ്ടി താങ്കൾ Bat ചെയ്തോളൂ.
താങ്കൾ പറഞ്ഞ വാചകത്തെയാണ് ഞാൻ കൃത്യമായി കൗണ്ടർ ചെയ്തത്. Nothing else. Now it's your turn.
പക്ഷേ അത് എന്റെ ക്രീസിൽ നിന്നുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ വേണ്ടി ബാറ്റ് ചെയ്യേണ്ട. ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് Kannur has a bloody history of എന്താണ് പൊളിറ്റിക്കൽ വയലൻസ് എന്നുള്ളതാണ്.
താങ്കൾക്ക് മാത്രമായി ഒരു ക്രീസ് ഇല്ല, ക്രീസിൽ താങ്കൾക്ക് മാത്രമായി ഒരു crease ഇല്ല. ക്രീസിൽ കളിക്കാർ തമ്മിൽ ഏറ്റുമുട്ടും.
ബ്ലഡി അതാണോ കണ്ണൂർ മാത്രം? ഇന്ത്യക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടോ?
അല്ലല്ല, ഡോക്ടർ അരുൺ റോങ് ആയി കോട്ട് ചെയ്തു, അതുകൊണ്ടാണ് എനിക്കത് പറയേണ്ടി വന്നത്, ആ സെന്റൻസസ് പറയേണ്ടി വന്നത്.
കണ്ണൂരിന് അങ്ങനെ ഒരു ചരിത്രമുണ്ടോ സുജയ പാർവതി? കണ്ണൂരിന് മാത്രമായി അങ്ങനെ ഒരു ചരിത്രം അവകാശപ്പെടാൻ പറ്റുമോ?
അല്ല, താങ്കൾ പറഞ്ഞതിലെ തെറ്റ് ചൂണ്ടിക്കാട്ടുകയാണ് ഞാൻ ചെയ്തത്.
No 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 wrong quoting.
ഞാനും ആ ബൈറ്റ് കേട്ടതാണ്, അതിന്റെ വെർബാറ്റിമാണ് ഞാൻ പറഞ്ഞത്.
കണ്ണൂരിന് ഒരു ബ്ലഡി ചരിത്രമുണ്ട് എന്ന് കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം കണ്ണൂരിന്റെ ചരിത്രമോ കേരളത്തിന്റെ ചരിത്രമോ ആ അർത്ഥത്തിലുള്ളതല്ല. കണ്ണൂരിൽ ഉണ്ടായിട്ടുണ്ട് സംഘടനകൾ, കേരളത്തിൽ എല്ലായിടങ്ങളിലും സംഘടന ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിൽ പലയിടങ്ങളിലും സംഘടന ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു തീവണ്ടിയും കേരളത്തിൽ ഈ പറയുന്ന രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടോ മറ്റുള്ളവർക്കെതിരായിട്ടോ തീ കൊളുത്തപ്പെട്ടിട്ടില്ല. ഒരു കലാപവും കേരളത്തിൽ ആ അർത്ഥത്തിൽ ഈ ഇത്രയും അധികം ആളുകളെ കൊല ചെയ്യത്തക്ക രീതിയിൽ ഏറ്റുമുട്ടപ്പെട്ടിട്ടില്ല. ഒരു വർഗീയതയുടെ തീയും കേരളത്തെ ആളി കത്തിച്ചിട്ടില്ല. ഒരിടത്തും നിന്ന് ശൂലങ്ങളുമായി ആളുകൾ പരസ്പരം പോരടിച്ചിട്ടില്ല.
സ്ഥിരം പറയുന്ന ഇതല്ലാതെ മറ്റുദാഹരണങ്ങൾ ഉണ്ടെങ്കിൽ പറയൂ.
ഈ നാടിന്റെ പേരും ഈ നാടിന്റെ മതേതരത്വത്തിന്റെ ചരിത്രവും കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ
ശൂലം ഗർഭിണി കുറെ കാലമായല്ലോ, സാഫ്രണൈസേഷൻ കുറെ കാലമായല്ലോ.
അരുൺ, എനിക്കൊരവസരം തരണം.
എണ്ണത്തെക്കുറിച്ച് കൂടി പറയുന്ന ഗവർണർ സുജയ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ എന്നെ അനുവദിക്കണം.
അരുൺ പറയുന്നത് ഞാൻ തടസ്സപ്പെടുത്താതിരിക്കുകയാണ്.
ഞാൻ തരും. അല്ലല്ല, എനിക്ക് പറയാനുള്ള അവസരം സുജയ്ക്ക് എടുക്കാൻ കഴിയില്ല. അത് ഞാൻ പറഞ്ഞു തീർന്നതിന് ശേഷം സുജയ്ക്ക് ഇടപെടാം. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ഫസ്റ്റ് അമംഗ് ഈക്വൽസ് എന്ന നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് സുജയ കേൾക്കൂ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെയോ സാമൂഹിക ചരിത്രത്തെയോ കേരളത്തിന് വെളിയിൽ നിന്നോ കേരളത്തിനുള്ളിൽ നിന്നോ ഒരാൾ ആക്ഷേപിച്ചാൽ അത് കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല.
താങ്കൾക്കും ആ ബോധം വേണം.
അത് ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ് കണ്ണൂരും കേരളവും ഒക്കെ. അതുകൊണ്ട് ഒരു കാര്യം ബഹുമാനപ്പെട്ട ചാൻസലർ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ബഹുമാനപ്പെട്ട ചാൻസലർ ഇന്ന് നടത്തിയിരിക്കുന്ന ഈ വെല്ലുവിളി ഏറ്റെടുക്കലും ഈ പ്രകടനവും കേരളത്തിന്റെ അക്കാദമികമായ രംഗത്തെ ഒരു തരത്തിലും സഹായിക്കില്ല എന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം. കേരളത്തെ എങ്ങനെയാണ് ഞെരുക്കുക, എങ്ങനെയാണ് കാവ്യവൽക്കരണം നടത്തുക? നിങ്ങൾക്ക് ഇന്നേ വരെ പിടികിട്ടാത്ത ഒന്നുണ്ട്. അത് കേരളത്തിന്റെ സാമൂഹിക ബന്ധത്തിന്റെ ഇഴയടുപ്പത്തിന്റെ ചരിത്രമാണ്. ആ കേരളത്തിന്റെ ഇഴയടുപ്പത്തിന്റെ ആ സാമൂഹികമായിട്ടുള്ള ഫാബ്രിക്കിനെ നിങ്ങൾക്ക് വലിച്ചു കയറണം. അതിന് നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം വിദ്യാഭ്യാസത്തിലേക്ക് കൈകടത്തുക എന്നതാണ്. നിങ്ങൾക്ക് ഇന്നേ വരെ കഴിയാതെ പോയ ഒന്ന് കേരളം ആർജിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടുണ്ട് കേരളം മുൻപന്തിയിലായത് എങ്ങനെയാണെന്ന്. മിടുക്കരായ ചെറുപ്പക്കാരെ കൊണ്ട്, കേരളത്തിന്റെ യുവത്വത്തെ കൊണ്ട് അത് മാതൃകയാണ് എന്ന്. അവരെ വളർത്തിയെടുത്ത ക്യാമ്പസുകളാണ്. അത്ര വേഗമൊന്നും അവർ തോറ്റുതരില്ല സാർ. അതുകൊണ്ടാണ് KSU ആണെങ്കിലും SFI ആണെങ്കിലും കേരളത്തിലെ ക്യാമ്പസുകളിൽ ആർജവത്തോടുകൂടി മതേതരത്വത്തിന്റെയും സമത്വത്തിന്റെയും ഒക്കെ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത്, അവർ സാഹോദര്യത്തോടു കൂടി ഇരിക്കുന്നത്, അത് Kerala ത്തിന്റെ മണ്ണിന്റെ ചരിത്രമാണ്, വിദ്യാഭ്യാസത്തിന്റെ ഗുണമാണ്. അവിടെയാണ് ഈ പറയുന്ന പിൻവാതിലിലൂടെ നോമിനേറ്റ് ചെയ്യുന്നത്. ആദ്യമായിട്ടല്ല ഈ ഗവർണറിന് പിൻവാതിൽ നോമിനേഷനെ കുറിച്ച് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാജ്ഭവനിലെ 20 താൽക്കാലിക ജോലിക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന് പറഞ്ഞ് കത്തെഴുതിയതും ഇതേ മനുഷ്യനാണ്. ഇതേ മനുഷ്യനാണ് തന്റെ ഫോട്ടോഗ്രാഫർക്ക് 22 വർഷത്തെ സേവനമുണ്ടെന്ന് പറഞ്ഞ് സ്ഥിരപ്പെടുത്തണമെന്ന് പറഞ്ഞത്. 10 ലക്ഷം രൂപ ഡെന്റൽ ആശുപത്രിക്ക് വേണ്ടി ആവശ്യപ്പെട്ടത്, 85 ലക്ഷം രൂപ തനിക്ക് സഞ്ചരിക്കാൻ മെഴ്സിഡസ് ബെൻസ് വേണമെന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെ കഥകൾ ഓരോന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ ഇന്ന് ഗവർണർ എന്ന നിലയിലല്ല, ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം കാട്ടിയത് അപക്വമായ ഒന്നാണ്. SFI പിള്ളേരോട്, സംഘടനാ പ്രവർത്തകരോട് വെല്ലുവിളി ഏറ്റെടുത്ത് കലാപഭൂമിയാക്കിയ സർവകലാശാലയെ മാറ്റേണ്ട ഉത്തരവാദിത്വമല്ല ചാൻസലർക്കുള്ളത് എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതല്ല ഇന്ന് സംഭവിച്ചത് എന്നതാണ് ഏറെ ഖേദകരമായ.
ശരി.
നമ്മുടെ ഈ ദുർഗാവാഹിനിക്ക് എത്ര കിട്ടിയാലും പഠിക്കത്തില്ലെന്നുള്ളതാണ്. ആരിഫ് മുഹമ്മദ് ഖാനായിട്ടുള്ള ഗവർണർ നമ്മുടെ Kerala ത്തെ കുറിച്ചിട്ടോ Kerala ത്തിലെ ജനങ്ങളെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞാലും അതൊന്നും ദുർഗാവാഹിനിയായിട്ടുള്ള നമുക്കൊരു പ്രശ്നമല്ല, അല്ലെങ്കിൽ ഈ RSSകാരായിട്ടുള്ള നമുക്കിതിനെക്കുറിച്ചിട്ട് യാതൊരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം. ഇവിടെ വർഗീയത ഉണ്ടാക്കി ഈ വർഗീയതയിലൂടെ അധികാരത്തിൽ കയറാമെന്നുള്ള ഒരു തന്ത്രവുമായിട്ടാണ് ഈ പറയുന്ന പിശാചുക്കൾ, ഈ പറയുന്ന ചാണകങ്ങൾ ഇവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഉറഞ്ഞ് തുള്ളിക്കൊണ്ട്. എന്തായാലും ഇവളുടെ ഒന്നും തുള്ളലൊന്നും Kerala ത്തിലൊന്നും അധികം നാൾ ഓടാനായിട്ടുള്ള സാധ്യതയില്ല. ഈ 2024 തെരഞ്ഞെടുപ്പ് കഴിയുന്നതോട് കൂടി നമ്മൾ മറ്റേ അനിസ്പ്രയുടെ പരസ്യം പോലെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ കണക്കാകും ഈ കൂട്ടരുടെ ഇവിടെ കിടന്നുള്ള ഇപ്പോഴത്തെ ഈ ഒരു നെകളിപ്പ് എന്ന് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അരുൺകുമാർ കൊടുക്കേണ്ടത് അസ്ഥാനത്ത് കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന് ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ അങ്ങനെയൊന്നുമല്ല. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എവിടെയും ആരെ നോക്കിയും ആരുടെ മുഖത്ത് നോക്കിയും പറയാനുള്ള ഒരാർജവം കാണിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് അരുൺകുമാർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഡിബേറ്റുകളൊക്കെ എനിക്കും ഭയങ്കര കാര്യം തന്നെയാണ്. എന്താണെങ്കിലും ഈ ഒരു ഡിബേറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം വിനീസ് വേണ്ടി.